ആക്രമിക്കാൻ പിണറായി വിജയനുണ്ട് എന്ന് മോദിക്കും അമിത്ഷാക്കും തോന്നാം. അത് കേരളത്തിൽ വന്നു വിവാദമായി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഹിന്ദു പത്രത്തിന് പിണറായി വിജയൻ്റെ ഒരു കത്ത്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. എപ്പോഴാ? നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്. ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഈ വാർത്ത വായിക്കേണ്ടവരൊക്കെ വായിച്ചു, അന്തർദേശീയ തലങ്ങളിൽ പോയി, ലോകത്താകമാനം വിശ്വ ഹിന്ദു പരിഷത്ത് ലോകത്താകമാനം പ്രചരിപ്പിച്ചു. ബി ജെ പിയും ആർ എസ് എസും സന്തുഷ്ടരായി. രണ്ട് ദിവസം കഴിഞ്ഞ് മൂപ്പര് ഹിന്ദു പത്രത്തിനൊരു കത്ത്, ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല, പറയാത്തത് എങ്ങനെ വന്നു? ഹിന്ദു പത്രം പറഞ്ഞു നിങ്ങളെ കൂടെ വന്നവർ എഴുതി തന്നു, മുഖ്യമന്ത്രി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അവിടെ അവസാനിച്ചു. രണ്ട് ദിവസം ഇത് നിഷേധിച്ചാൽ, ഹിന്ദു പത്രത്തിനൊരു കത്തയച്ചാൽ അതാരും അറിയില്ല, അതാരും വായിക്കൂല. ഹിന്ദുവിൻ്റെ പത്രാധിപർ മാത്രമേ വായിക്കൂ. പറയേണ്ടത് പറഞ്ഞു, കേൾക്കേണ്ടവർ കേട്ടു, ഉണ്ടാക്കേണ്ടുന്ന അതുകൊണ്ട് ഉണ്ടാകേണ്ടുന്ന ഗുണങ്ങളൊക്കെ കിട്ടി, പിന്നെ നിഷേധിച്ചു. എന്നാൽ പറയാത്തതാണ് ഹിന്ദു കൊടുത്തതെങ്കിൽ ഹിന്ദുവിൻ്റെ പേരിൽ കേസ് കൊടുത്തോ? പറയാത്തതാണ് തൻ്റെ പി ആർ വർക്ക് ചെയ്യുന്ന ആളുകൾ എഴുതി കൊടുത്തതെങ്കിൽ അവരുടെ പേരിൽ കേസ് കൊടുത്തോ? ഒരു മുഖ്യമന്ത്രിയുടെ പേരിൽ ആർക്കും എന്തും പറയും എന്നൊരു സാഹചര്യം കേരളത്തിലുണ്ടോ? അത് മാത്രമല്ല, എന്താ അദ്ദേഹം പറഞ്ഞത്? മലപ്പുറം ജില്ലയിൽ കള്ളക്കടത്തും ഹവാല പണവും കൊണ്ട് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നാണ്. അങ്ങനെയുണ്ടെങ്കിൽ അതിന് തെളിവ് ഹാജരാക്കേണ്ടത് ആരാ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരാളെ ഞങ്ങൾ, ഞാനും സാജിയൊക്കെ മലപ്പുറത്തും കോഴിക്കോട്ടും തിരുവനന്തപുരത്തും ഒക്കെ പത്രക്കാരോട് ഏതെങ്കിലും ഒരു രാജ്യദ്രോഹ കേസ് മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ എട്ട് വർഷത്തെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കാലത്ത് ഉണ്ടായിട്ടുണ്ടോ? എന്തിനാ ഇയാൾ അസത്യം പറയുന്നത്? പച്ചക്കള്ളം എന്തിനാ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത്? ഹവാല സ്വർണ്ണക്കള്ളക്കടത്താണെങ്കിൽ തിരുവനന്തപുരം തിരുവനന്തപുരം എയർപോർട്ടിലൂടെ നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഇന്ത്യയുടെ കസ്റ്റംസാണ്. ആ കള്ളക്കടത്ത് നടത്തിയത് മലപ്പുറം ജില്ലക്കാരല്ല, ശിവശങ്കറാണ്. അതിൻ്റെ പേരിൽ കസ്റ്റംസ് ചോദ്യം ചെയ്തതും ജയിലിലിട്ടതും. അയാൾ മലപ്പുറം ജില്ലക്കാരനല്ല, ഈ പിണറായി വിജയൻ ഉദ്ദേശിച്ച മതക്കാരനുമല്ല. അതിലെ രണ്ടാം പ്രതി നമ്മുടെ സ്വപ്ന സുരേഷാണ്. അവർ മലപ്പുറം ജില്ലക്കാരിയല്ല.
അപ്പൊ ഇത് മലപ്പുറം ജില്ലയെ ഇങ്ങനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തണം. എന്നാൽ ബി ജെ പിക്ക് സന്തോഷം, ആർ എസ് എസിന് സന്തോഷം, തനിക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാം. ഭരണം മുന്നോട്ട് പോകലല്ല, നമ്മൾ അറിയാലോ, നമുക്ക് കേരളത്തിൽ ഒരുപാട് അന്വേഷണ ഏജൻസികൾ പറന്നിറങ്ങിയിട്ടുണ്ട്. എൻ ഐ എ വന്നിട്ടുണ്ട്, സി ബി ഐ വന്നിട്ടുണ്ട്, ഇൻകം ടാക്സ് വന്നിട്ടുണ്ട്, ഇ ഡി വന്നിട്ടുണ്ട്, കസ്റ്റംസ് വന്നിട്ടുണ്ട്, അവസാനം നമ്മളെ എസ് എഫ് ഐ ഒ വന്നിട്ടുണ്ട്. ഇവരൊക്കെ കേരളത്തിലേക്ക് വന്നപ്പോൾ വലിയ ഒച്ചയും ബഹളവും വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. രണ്ടു മൂന്നാഴ്ച നിറഞ്ഞു നിന്നു. പിന്നെ അവരെങ്ങോട്ടാ പോയതെന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഈ അന്വേഷണ ഏജൻസികൾ എവിടേക്ക് പോയി? അവരുടെ അന്വേഷണം എവിടെ എത്തി? ആ അന്വേഷണത്തിൽ എന്ത് തെളിവ് കിട്ടി? ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കെതിരെ എഫ് ഐ ആർ ഇട്ടു? ആ എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിൽ ചാർജ് ഷീറ്റ് കൊടുത്തോ? ആർക്കും അറിയില്ല. ഇവരിടക്കൊന്ന് വരും, പിന്നെ അവരിത് കാണാതാവും. എന്താ ഇതിൻ്റെ കഥ? അതിൻ്റെ കഥ എന്താ? അതിൻ്റെ കഥ വരുമ്പോഴാണ് മഞ്ചേശ്വരത്തൊരു കേസ്, തെരഞ്ഞെടുപ്പിൽ പുഴ കൊടുത്ത് കേസ് തന്നു എന്ന് കിട്ടിയ ആൾ പറയുന്നു. ഒന്നാം പ്രതി കെ സുരേന്ദ്രനാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ. ആ കേസ് അവിടെ പോയി. ഒരു കേസ് പോലീസ് അന്വേഷിക്കുമ്പോൾ മൂന്ന് മാസത്തിനകം ചാർജ് ഷീറ്റ് കൊടുക്കണം. മൂന്ന് മാസത്തിനകം ചാർജ് ഷീറ്റ് കൊടുത്തില്ലെങ്കിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടും. കൊടുത്തില്ല. സുരേന്ദ്രന് ജാമ്യം, അറസ്റ്റില്ല, ജാമ്യത്തിൽ തന്നെ. പരമാവധി ഒരു കൊല്ലത്തിനിടയ്ക്ക് ചാർജ്